യോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ, എൻ്റെ ബന്ധുജനം ഒഴിഞ്ഞു മാറി, എൻ്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞു. വളരെ വേദനിക്കുന്ന ഒരു പദമാണ് ഇയ്യോബ് തൻ്റെ വാക്കിനകത്ത് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഇയ്യോബിന് മൂന്ന് സ്നേഹിതന്മാരുണ്ടായിരുന്നു. തേമാന്യനായ എലിഫാസ്, സുഖ്യനായ ബിൽദാദ്, നൈമത്യനായ സോഫാർ. ഇവർ മൂന്ന് പേരും ഇയ്യോബിന്റെ സന്തത സഹചാരിയായി സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. എല്ലാ രഹസ്യങ്ങളും ഷെയർ ചെയ്യുന്ന വിശാല ഹൃദയമാണ് ഇയ്യോബിന്റെ ഹൃദയം. അത് അതുപോലെ തന്നെ ശുദ്ധമനസാക്ഷി സ്വീകരിക്കുന്ന വ്യക്തിയുമാണ് സ്നേഹിതന്മാർ. രാജകീയ പദവി അലങ്കരിച്ച് ശ്രേഷ്ഠതയുടെ മടിത്തട്ട് സഞ്ചരിക്കുന്ന ഇയ്യോബിന് ഈ സുഹൃത്തുക്കൾ ആശ്വാസവും സുഹൃത്തുക്കൾക്ക് ഇയ്യോബും ഒരു ആശ്വാസമായിരുന്നു. അത് ഭയങ്കര സന്തോഷമായി പോവുകയാണ്. അപ്പോൾ ആ സ്നേഹിതന് ലഭിച്ചത് ഇയ്യോബിന് ഒത്തിരി മെന്റലി ഫിസിക്കലി റിഫ്രഷ് ആയിരുന്നു. നമുക്കറിയാം, ചില സ്നേഹിതന്മാരെ നമുക്ക് ലഭിക്കുമ്പോൾ ഉള്ളു തുറക്കുവാൻ, മറ്റാരോടും പറയുവാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം അവരോട് ഷെയർ ചെയ്യാൻ തക്ക നമ്മളെപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട്. നമുക്ക് തന്നെ അറിയാം, സ്നേഹിതൻ, ബന്ധു, ഗുണകാംക്ഷി, സഹയാത്രികൾ, ഇത് മൂന്നും ഈ നാല് കാര്യം സംയോജിപ്പിക്കുമ്പോഴാണ് സുഹൃത്ത്, സ്നേഹിതൻ എന്നൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ പറയാൻ കാരണം. ഒന്ന്, സ്നേഹിതൻ എന്ന വാക്ക്. രണ്ട്, അതുമായിട്ട് രക്തബന്ധമല്ലെങ്കിലും നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. മൂന്ന്, ഗുണകാംക്ഷി. നാലാമത്തെ വാക്ക് സഹയാത്രികൻ. ഈ നാല് കാര്യം ഒന്നിച്ചു വരുമ്പോഴാണ് നമുക്കൊരു സുഹൃത്ത് വലയത്തിനകത്ത് ലഭിക്കുന്ന വാക്ക്. ഒന്ന്, സ്നേഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്നേഹിക്കുന്ന, അത് ആത്മാർത്ഥതയോട് സ്നേഹിക്കുന്ന, നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന പദമാണ് സ്നേഹിതൻ എന്ന വാക്ക്. രണ്ട്, ബന്ധു. രക്തബന്ധം അല്ലെങ്കിലും ആഴത്തിലുള്ള അടുപ്പമുള്ള വ്യക്തിയാണ് ഈ ബന്ധു എന്ന വാക്ക്. ചിലപ്പോൾ നമുക്ക് രക്തബന്ധം ഉണ്ടായിരിക്കാം, എന്നാൽ രക്തബന്ധമില്ലാത്ത ബന്ധം ഉണ്ടായിരിക്കാം. അവരെ കുറിച്ച് രക്തബന്ധമല്ല എങ്കിൽ പോലും ആഴത്തിലുള്ള അടുപ്പം, ആ പരസ്പരമായിട്ടുള്ള ഇഴയടുപ്പം ഉള്ള പോലെ വളരെ ബന്ധം പുലർത്തുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന പദമാണ് ബന്ധു എന്ന വാക്ക്. മൂന്ന്, ഗുണകാംക്ഷി. നല്ലതിനെ ആഗ്രഹിക്കുന്ന, മറ്റൊരാൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തിയാണ് ഗുണകാംക്ഷി എന്ന വാക്ക്. എപ്പോഴും എൻ്റെ സ്നേഹം നന്ന നല്ലത് വരാവൂ, എൻ്റെ സ്നേഹിതന് ഉയർച്ച വരാവൂ, എൻ്റെ സ്നേഹിതന് നേട്ടമേ വരാവൂ, അപ്പോ തന്നെ നന്മ കൊടുക്കണം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന വിഷയത്തെ തെളിയിച്ചു കൊടുപ്പാൻ തക്കവണ്ണമുള്ള നല്ല ഒരു തലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന വ്യക്തിയുടെ പേരാണ് ഗുണകാംക്ഷി എന്ന വാക്ക്. നാലാമത്തെ ഒരു കാര്യം സഹയാത്രികൻ. ഒരേ ലക്ഷ്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് സഹയാത്രികൻ. ഒരു ലക്ഷ്യമുണ്ട്, അത് രണ്ടുപേർക്കൊറ്റ ലക്ഷ്യമാണ്. അത് രണ്ടുപേരും അസൂയയില്ലാതെ മത്സരമില്ലാതെ വണ്ണം ആ അതിൻ്റെ പൂർത്തീകരണം വെളിപ്പെട്ട് വരുന്നതുവരെയും സന്തത സഹചാരി, രാത്രിയെന്നോ പകലെന്നോ മഞ്ഞെന്നോ മഴയെന്നോ ഏത് പ്രതികൂല സാഹചര്യത്തിലും കൂടെ നിൽക്കുന്ന വ്യക്തിയെയാണ് സഹയാത്രികൻ. അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഭാഗമായ, ഒരു വിഷയത്തിൻ്റെ ഭാഗമായ ഒരു വ്യക്തി എന്നാണ് ആ മേഖലകൾ. സ്തോത്രം. എന്നാൽ ഇത്രയും വാക്കുകൾ കൊതിയപ്പെട്ട തൻ്റെ ബന്ധു, തൻ്റെ ഉറ്റ സ്നേഹിതൻ, ഒന്ന് ബന്ധുജനം എന്നെ കണ്ടിട്ട് ഒഴിഞ്ഞു മാറി എന്നൊരു വേദനിക്കുന്ന ശബ്ദം ഇയ്യോബ് പറയുന്നു. രണ്ട്, എൻ്റെ ഉറ്റ സ്നേഹിതന്മാരും പോലും എന്നെ മറന്നു കളഞ്ഞു. എന്നെ കേൾക്കുന്നതായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധു, നമ്മുടെ കൂടപ്പിറപ്പ്, നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു പ്രശ്നം വരുമ്പോൾ നമ്മെ തള്ളി പറഞ്ഞിട്ട് പോകുന്ന രംഗം ഓർത്ത് നമുക്കറിയാതെ പ്രശ്നം വരും. പ്രശ്നത്തെക്കാൾ ഏറ്റവും അവർ ഒഴിഞ്ഞു മാറുന്ന രംഗം കാണുമ്പോൾ, അവർ തിരസ്കരിക്കുന്ന അന്തരീക്ഷം, അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ സന്തത സഹചാരിയായിട്ട് ഒരുമിച്ച് കിടന്നു, ഒരുമിച്ച് നടന്നു, ഒരുമിച്ച് ഭക്ഷിച്ച്, ഒരുമിച്ച് സംസാരിച്ച്, ഒരുമിച്ച് ഹൃദയങ്ങൾ തമ്മിൽ ഷെയർ ചെയ്തിട്ട് പോലും എന്നെ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ, എനിക്കൊരു വേദന വന്നപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തി പോയല്ലോ എന്ന ചിന്ത ഒളിപ്പെട്ട് വരും. ഈ ഈ ദിവസം, ഈ രാവിലെ സമയം, ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ആമെ, ഒഴിഞ്ഞു മാറി എന്ന് ചിന്തിക്കുന്ന സ്ഥാനത്ത് നാം പോലും അറിയാതെ നമ്മെ അക്സെപ്റ്റ് ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന ഒരു പ്രാണ സഖിയായ യേശു ക്രിസ്തു നമുക്കുണ്ട്. ഒരു ചെറിയ ചിന്ത പറയട്ടെ. ഫിലിപ്പോസ്, നഥനയേൽ എന്ന രണ്ട് വ്യക്തി. ഫിലിപ്പോസ് ഇങ്ങനെ നസ്രയത്തിലേക്ക് പോകുന്ന ആ റൂട്ടിൽ നിരാശയുടെ അത്തിയുടെ ചുവട്ടിനകത്ത് ചിന്താകുലനായി ഭാവിയെക്കുറിച്ച് വളരെ വിഷമത്തോട് നിൽക്കുന്ന ഒരു നഥനെ കണ്ടു. നഥനെ കണ്ടപ്പോൾ പറഞ്ഞു, കുഞ്ഞെ, നിന്റെ മുഖം വാടിയിരിക്കുന്നു, എന്നാ കാര്യം? അദ്ദേഹം തൻ്റെ ഹൃദയം തുറന്നിട്ടുണ്ട്, തൻ്റെ ഭാരം ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ആമേ സ്തോത്രം. ഫിലിപ്പോസ് പറഞ്ഞൊരു കാര്യം ചെയ്, നീ എൻ്റെ കൂടെ വാ, നിന്റെ പ്രശ്നത്തിന് പരിഹാരം തരാം. ആമേ, തന്നെ സന്ത സഹചാരെ കൂടെ യാത്ര ചെയ്യിപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോയി യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ആമേ, പ്രശ്നമുള്ളവനാണ്, പരിഹാരം അങ്ങേക്ക് മാത്രമേ കൊടുക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം അവിടെ ഷെയർ ചെയ്യുന്നു. ആമേ, രണ്ട്, ആമേ സ്തോത്രം, നമുക്കറിയാം മറന്നു കളഞ്ഞു. ജോസഫിനെ അപ്പൻ മറന്നു, ജോസഫിനെ കൂടപ്പിറപ്പ് മറന്നു, ജോസഫിനെ നാട്ടുകാർ മറന്നു, ജോസഫിനെ സകല വ്യക്തികൾ മറന്നു. പക്ഷേ ജോസഫിനെ സ്വപ്നം കൊടുത്ത ദൈവം മറന്നില്ലല്ലോ. ആമെ, കൂടപ്പിറപ്പ് മറന്നാലും ബന്ധുക്കൾ മറന്നാലും ആരൊക്കെ മറന്നാലും നമ്മെ മറക്കാതെ കൊണ്ടു നടക്കുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് ഈ ആമേ, സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന ഈ ടൈമിൽ ദൈവമക്കൾ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ആരൊക്കെ മറന്നാലും സ്വർഗം നമ്മെ ഒരിക്കലും മറക്കത്തില്ല. നൂറ് ശതമാനം ആമേ ദൈവമക്കൾ വിശ്വസിക്കൂ. ദൈവം നമ്മെ നാം ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യത്തിൽ നമ്മെ കൊണ്ടെത്തിച്ച് ഉയർത്തുവാൻ തക്കവണ്ണം നമ്മൾ ഉടയ തമ്പുരാൻ ശക്തനാണ് എന്ന് ദൈവമക്കൾ ആരും മറന്നു പോകരുത്. ദാവീദിനെ അപ്പൻ മറന്നു, ആമേ സ്വന്തം സഹോദരൻ മറന്നു, ആട്ടിക്കളഞ്ഞു, പായിച്ചു. താൻ പരമാർത്ഥ ഹൃദയത്തോടെ പ്രവർത്തിച്ചിട്ട് പോലും തന്റെ സ്നേഹിതന്മാര് പോലും തന്നെ മറന്നു കളഞ്ഞു. പക്ഷേ സ്നാമെ ദാവീദ് ആരാധിച്ച, പ്രാർത്ഥിച്ച, പ്രാർത്ഥന കേട്ട ദൈവം ദാവീദിനെ മറന്നു കളഞ്ഞില്ല. രാജകീയ പദവിയിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരുവനെ അധിപതിയാക്കി മാറ്റി, ജോസഫിനെ അധിപതിയാക്കി മാറ്റിയ സമയത്ത് ആ ദാവീദിനെ രാജാവാക്കി മാറ്റി. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം ദൈവമക്കളോട് പരിശുദ്ധാത്മാവിൽ പറയാം, ആമേ എന്നെ ആ എല്ലാവരും മറന്നു കളഞ്ഞു, എന്നെ എല്ലാവരും ഉപേക്ഷിച്ചു, പക്ഷെ ദൈവം മറക്കത്തില്ല. ഏതെങ്കിലും ചിന്തയിൽ ഹൈ പ്രഷറിലോ ഹൈപ്പർ പ്രഷറോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വചനത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്ന് ദിവസം നമുക്ക് അനുഗ്രഹിച്ച് നൽകുകയാണ്. ഒരത്ഭുതം കാണാൻ പറ്റും, ഒരു അതിശയം കാണാൻ പറ്റും, വിശേഷ നന്മ കൊണ്ട് ഉയർച്ചകളുടെ തലപ്പത്തിലെത്തുവാൻ കഴിയും. അതുകൊണ്ട് ഒന്നും ഭാരപ്പെടരുത്. കർത്താവേ, എൻ്റെ സ്നേഹിതൻ എന്നെ ഒഴിഞ്ഞു പോയി, എൻ്റെ ബന്ധുക്കൾ എന്നെ മാറ്റിയിട്ടു, ഞാൻ റിജക്ഷൻ, ഒരു ചണ്ടി പോലെയായി എന്ന ചിന്ത ഉണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് ആത്മാവിൽ ബലം പ്രാപിച്ച് കയറാൻ തക്കവണ്ണം സന്ദേശമാണ്. ധൈര്യപ്പെട്ട് ഈ വചനത്തിന്റെ വെളിപ്പാട് പ്രാപിപ്പാൻ ദൈവം ഉത്സാഹിപ്പിക്കുന്നു. God bless you. ഈ ദിവസം അനുഗ്രഹ ദിവസമാണ്. അത്ഭുതം കാണും കേട്ടോ, ഉയർച്ച പ്രാപിക്കും. എല്ലാം തള്ളിക്കളയും, കർത്താവ് തള്ളത്തില്ല, അന്ത്യം വരെ കൈപിടിച്ച് നടത്തും. ആമേ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നക്കാട്ട് ഉയർച്ച ദൈവം നിങ്ങൾ വെച്ചിട്ടുണ്ട്. അത് കൈവശമാക്കുന്നവരെയും ബലത്തോടെ നിൽക്കുന്നു. നിൽക്കൂ. God bless you, God bless you, God bless you.